നിങ്ങളപ്പോ ഈ പൊയ്‌കാൽ നടത്തം പൊയ്‌കാൽ നടത്തം എന്നാരെങ്കിലും കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അങ്ങനെ നടന്നിട്ടുണ്ടോ? ഞാൻ ആ സാധനമാണിന്ന് കാണിക്കാൻ പോകുന്നത്. ആ സാധനം, അതായത് പൊയ്‌കാൽ നടത്തം നടക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളയാണത്. ഇതിന് കാണിച്ചാണ് നൈസായിട്ട് ഇങ്ങനത്തെ രണ്ട് മുള, രണ്ട് ഇങ്ങനെ പിടിക്കാൻ കണക്കിനുള്ള അടുത്തതാ, ഇങ്ങനെ പിടിക്കാനുള്ള സൈസിന്, അതായത് നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന സൈസിനുള്ള മുള, കൊണ്ട മുള അതിന് വേണ്ടി വെട്ടി കൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മുള വെട്ടിയിട്ട് ഇതൊന്ന് കാണിച്ചേ ക്ലോസപ്പ്. ഇങ്ങനെ ഒരു മുള വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ചവിട്ടാൻ വേണ്ടി അതിൻ്റെ ഇല്ലി, ഇതിന് ഇല്ലി എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ സംഭവം ഇങ്ങനെ ചവിട്ടാൻ വേണ്ടി ഈ പാകത്തിൽ വെട്ടി വെച്ചിട്ട് ഒരെണ്ണം വെച്ചിട്ട് ബാക്കിയുള്ള ഇല്ലികളൊക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞെടുക്കുന്ന ഒരു സംഭവമാണ് പൊയ്‌കാൽ നടത്തത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മുള. പിന്നെ ഇതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, രണ്ടില്ലി, ഇവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണമാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അത് വെച്ചത് ഒരെണ്ണത്തിൽ താഴത്തേൽ ചവിട്ടിയ പൊക്കം കുറവായിരിക്കും, അതുപോലെ മേലത്തേൽ പൊക്കം കൂടുതലാക്കി വെക്കാം. അതിനു വേണ്ടി ഞാൻ രണ്ടെണ്ണം, സാധാരണ ഇങ്ങനെ ഒരെണ്ണമേ ഒരു കപ്പ് മാത്രമേ സാധാരണ വെക്കാറുള്ളൂ, താഴെ മേലെ നമ്മുടെ പൊക്കത്തിനനുസരിച്ച്. പിന്നെ ഞാൻ രണ്ടിലും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ഞാൻ പൊക്കത്തിലുള്ള രണ്ട് പൊക്കം കണക്കിന് രണ്ടില്ലിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഞാൻ നടന്നു നോക്കാൻ പോവുകയാണ്. നടന്ന് നോക്കാനൊന്നുമില്ല, ഇതൊക്കെ എനിക്ക് ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ഇത് കാണാൻ, ഇതിങ്ങനെ നടക്കാൻ അറിഞ്ഞുകൂടാത്ത ആളാണെങ്കിൽ നടക്കാൻ ഭയങ്കര റിസ്ക് പിടിച്ചൊരു സംഭവമാണ്. എന്നാലും ഞാൻ വെട്ടികൾ ഇട്ടുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്നാലും ഞാൻ എന്താ ഒന്നുകൂടെ നടന്ന് നോക്കാൻ പോവുകയാണ്. അത് ചെരുപ്പിടണം, നോക്കട്ടെ. അപ്പോൾ ഇങ്ങനെ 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 തറയിൽ ഇടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടിയ രണ്ട് മുളയും അതിൻ്റെ സെയിം ലെവലിൽ വരണം. മുളയുടെ ഇല്ലി ഈ ലെവലിൽ തന്നെ ഇതിലും വെക്കണം. ഇങ്ങനെ ചെരുപ്പിടാതെ ചവിട്ടുമ്പോൾ ഈ വേദന ഉണ്ടാവാതിരിക്കുന്നത് കൊണ്ട്, വേദന ഉണ്ടാവുന്നത് കൊണ്ട് ചെരുപ്പിട്ടിട്ടാവാൻ ബാക്കി പരിപാടി. എനിക്ക് എത്ര ചെരുപ്പാണ് അടിച്ചുകൊണ്ട് വേണ്ടല്ലോ. ഞാൻ ചെരുപ്പിട്ട് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. അതിന് ആദ്യം ഇത് മുളകിനുള്ള ഉറപ്പിച്ചൊരു സേഫായ സ്ഥലത്ത് നിർത്തട്ടെ, എന്നിട്ട് അടുപ്പിച്ച് കാണിക്കാം. ഇതാ ഇതുപോലെ ഒരു കാലെടുത്ത് ഇതിൽ ചവിട്ടണം, അടുത്ത കാലെടുത്ത് ഇതിൽ ചവിട്ടണം. അങ്ങനെയാണ്. അങ്ങനെ ചവിട്ടി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളക്കി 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 വെച്ചിങ്ങനെ നടക്കാവുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം.
മൊത്തം അത് ഞാൻ ലൈവായിട്ട് കാണിക്കാൻ പോവുകയാണ്, നോക്കാൻ പോവുകയാണ്. കാണാൻ സാധ്യതയില്ല. ഇങ്ങനെ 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 I I I ആ ഇതാ. എനിക്കിത് ഭയങ്കര സിമ്പിളാണ്. ഇങ്ങനെ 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 ഇത് വെച്ചിട്ട് അത്യാവശ്യം കുറച്ച് ദൂരമൊക്കെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവാം. ചെരുപ്പിട്ടോണ്ടൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. ആ ചെരുപ്പിട്ടിട്ട് എനിക്ക് ഒന്നും പറ്റൂല. അതുകൊണ്ട് ചെരുപ്പിടാതെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. അയ്യോ അയ്യോ, പറ്റുന്നില്ല. ചെരുപ്പിടാതെ ചവിട്ടിയ അയ്യോ ഒരു വേദന ഉണ്ടെന്നുള്ള കാര്യം വെച്ച് വെച്ചാൽ എനിക്ക് ആ ചെരുപ്പ് എൻ്റെ കാലിന് യോജിച്ച് വരുന്നില്ല. ഇങ്ങനെ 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 വളരെ അനായാസം ചവിട്ടി നടക്കാവുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇനി അവിടെ പോകുന്നു. അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് നൈസായിട്ട് തോന്നുമെങ്കിലും അയ്യോ ഇല്ല, അടുത്ത് വരട്ടെ. ഇത് നൈസായിട്ട് തോന്നുമെങ്കിലും അയ്യോ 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 ഭയങ്കര റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. ഓ, കാല് വേദന എടുക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി നേരത്തെ ചെരുപ്പിട്ട് ചവിട്ടിട്ട് രഥം വരുന്നില്ല. അതുകൊണ്ട് ചെരുപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കാം. ഓ, ചെരുപ്പിടാ ചവിട്ടിട്ടാണെങ്കിൽ കാല് നല്ല വേദന. ചെരുപ്പിട്ട് ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കാം. ഈ ചെരുപ്പ് ആയതുകൊണ്ടാണ് രഥം വരാത്തത്. എന്തായാലും ചെരുപ്പിട്ടിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓ, ഇത് വെച്ചിട്ട് അങ്ങനെ ചിട്ടേ കയറാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നോക്കിയാ വാവ്, ഞാനതങ്ങനെ സാധിച്ചിരിക്കുകയാണ്. അയ്യോ, എന്നിട്ട് അവിടെ വെക്കുക, ഇറങ്ങുക, വെക്കുക, ഇറങ്ങുക. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഓടാൻ വരെ പറ്റും. സൈഡ് ഛേ, ഇതെപ്പോഴും ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് വെച്ചിട്ട് വളരെ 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 ദൂരം നമുക്ക് പ്രാക്ടീസ് ഉള്ളതുപോലെ ഇത് വെച്ചിട്ട് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നടക്കാൻ കഴിയുന്നതാണ്. അയ്യോ എന്നുള്ള രഹസ്യമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ ഈ താഴത്തേലും മാറിയിട്ട് മേലെ പൊക്കത്തിലുള്ളല്ലോ ട്രൈ ചെയ്ത് നോക്കാം. ഇതിനെ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയില്ല, എങ്ങനെ ഇരിക്കും എന്നെനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നോക്കാം.
അയ്യോ അയ്യോ അയ്യോ, ആ ഇപ്പൊ എല്ലാം കൂടെ ഒടിഞ്ഞു കൂടി തൂങ്ങി തറയിൽ കിടന്നേനെ. മേലത്തെ പിടി താത്തി പിടിച്ചോണ്ടാണ് ഇപ്പൊ എല്ലാം കൂടെ തറയിൽ കിടന്നത്. ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടോ, എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം. അയ്യോ, ഇതാണ് ശരിയായത്. ആ ഇങ്ങോട്ടോ. അയ്യോ അയ്യോ, ഇനി അപ്പൊ ഇവിടെ അങ്ങോട്ട് കണ്ട. ആ അയ്യോ, ഇനിയിപ്പോ ഇത് വെച്ചിട്ട് അതല്ലേ, ഇത് വെച്ചിട്ട് ഞാൻ തറ ഇറങ്ങാതെ ഒരുപാട് ദൂരത്ത് നടക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാൻ പോവുകയാണ്. അയ്യോ, നോക്കാൻ തറയില്ലാതെ പോകാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. അല്ലേ, അയ്യോ, അങ്ങനെ ഞാനായി സക്സസ് ആയി. ഞാൻ എന്താ പരീക്ഷിച്ച് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ടെറൈനിലും ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും എങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. അയ്യോ, പക്ഷെ ഇതുകൊണ്ട് ഒരിടത്ത് നിൽക്കാൻ പറ്റൂല. ഇതിൽ കയറിയാ പിന്നെ നടന്നോളണം. നിൽക്കുകയാണെങ്കിൽ എല്ലാം കൂടി ഇടിഞ്ഞു പറഞ്ഞ് തറയിൽ കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അയ്യോ, നാടകം നാടകം. അയ്യോ അയ്യോ, എനിക്കത് വെച്ചിട്ട് പട്ടം കയറാം. അയ്യോ, കാല് ചെറുതായിട്ട് ഉരിഞ്ഞു പോയി.
വാക്കിന് കിട്ടി ഗൈസ്.
ഒന്ന് കാണിച്ചോ. ചോര കണ്ടു, വേണ്ട, ചോര കണ്ടോട്ട് കുഴപ്പമില്ല വരാനാ. എന്തായാലും അവിടെ ചെറുതായിട്ട് ഉരിഞ്ഞായിരുന്നു. ലേശം ചോരയും വന്നു. എന്റെ തരിപ്പിന് അത്രയും കിട്ടണമായിരുന്നു. എനിക്കിത് വെച്ച് നൈസായിട്ട് എനിക്ക് അതിന് മണ്ടേക്കാറി പോകാൻ പറ്റുമായിരുന്നു. നൈസായിട്ട് മണ്ടേക്കാറി പോകാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കയറണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ വെച്ച് നിർത്തി കളഞ്ഞത്. അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ അത്രയും മാത്രമാണ് അല്ല. അപ്പൊ അതുപോലെ ഇതുകൊണ്ട് ഈ സാധനം വെച്ചിട്ട് ഇതുപോലെ നടക്കാൻ പറ്റും എന്നാണ് ഞാൻ ഇതുവഴി ചെയ്ത് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഈ സാധനത്തിന് നമ്മൾ ഇവിടെ ഏറുകാല് ഏറുകാലെന്നാണ് പറയുന്നത്. ഇങ്ങനെ നടക്കുന്നതിന് ഏറുകാലിൽ നടക്കുക, ഏറുകാൽ നടത്തം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെപ്പറ്റി യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ഒന്നും കണ്ടില്ല, ഇങ്ങനെ ഏറുകാൽ നടക്കുന്നതിനെ കുറിച്ച്, പൊയ്ക്കാൽ നടത്തത്തിനെ കുറിച്ച്. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, അങ്ങനെയാണ് ചെയ്തത്. അയ്യോ കണ്ടോ, ഞാൻ പറഞ്ഞത് ഇത് കയറിയാ പിന്നെ നിൽക്കാനൊന്നും പറ്റിയൊന്നുമില്ല, നടന്നോളണം. നടന്നില്ലെങ്കിൽ തറയിൽ വിട്ടാൽ നിന്ന് ഒരുപാട് നിന്നാൽ തറയിൽ വീഴും. ഇതിൽ വീഴാതെ തറയിൽ നിൽക്കണമെങ്കിൽ, ഇതിൻ്റെ മണ്ടയ്ക്കകത്ത് വീഴാതെ നിൽക്കണമെങ്കിൽ നല്ല പ്രാക്ടീസ് വേണം. പിന്നെ എനിക്ക് അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ആണിങ്ങനെ ഒരുമാതിരി കിടന്ന് പൊളിക്കുന്നത്. കണ്ടാ? ഇത് പക്ഷെ വളരെ അനായാസമാണ്. ആ അങ്ങനെ നിൽക്കാം. പറക്കട്ടെ പറക്കട്ടോ. ഇതിൻ്റെ ഒരു കൈ ഞാൻ കണ്ടു. ഇത് വെച്ചിട്ട് യാതൊരു തറയിൽ ഞാൻ കയറുന്ന കാണിച്ചുതരാം. അയ്യോ അയ്യോ, അവിടെ നിന്നോ. അതിനെ ആദ്യത്തെ എൻ്റെ ചെയ്ത്ത് ഞാൻ ചമ്മിയിരിക്കുകയാണ്. അവിടെ കൂടി കയറിയിട്ട് തന്നെ കയറിയിട്ട് ഇനി വേറെ ബാക്കി കാര്യമുള്ളൂ. അയ്യോ, ഞാൻ അങ്ങനെ കയ്യും കാലും ഓടിയാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് 2 ദിവസമായി വെട്ടിക്കൊണ്ടിട്ടിട്ട് ഇന്നാണ് ഇതിൽ കയറി നടക്കാനില്ല, നടന്ന് വീഡിയോ ആക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനത് വിനിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്ര തന്നെ. ഇങ്ങനത്തെ ഈ പൊയ്കാൽ നടത്തം നടക്കാൻ എനിക്ക് പറ്റും എന്നാണ് ഞാൻ ഇതുവഴി കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം വേറൊന്നും കൂടെ ചെയ്യാനില്ലാത്തത് കൊണ്ട് ഇതിനെ നൈസായിട്ടൊന്ന് സൈഡാക്കട്ടെ. ഇങ്ങോട്ടോ ബാക്കി ഇനി ഞാൻ മാനേജ് ചെയ്തോളാം. നടന്ന് പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് കുഴപ്പമില്ല, ഞാൻ വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം നൈസാണ് ഇതിൽ നടക്കാൻ. അതിനെ ഞാൻ ഇവിടെ കൊണ്ടങ്ങ് സ്ഥാപിതമാക്കിയിരിക്കുകയാണ്. കണ്ട, ഇത്രയും നല്ല മുള. ഇതിലൂടെ കാണാൻ നല്ല പച്ച പച്ചായിരിക്കുന്നേ. ഇത്തിരി പച്ചപ്പ് കൂടുതലാണല്ലോ ഇതിന്. സാധാരണ കാണുമ്പോൾ ഇതിന് ഇത്രയും പച്ച നിറം ഇല്ല.
ഇത് ഞാൻ പൊക്കം കുറഞ്ഞത് ഒരെണ്ണം ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു കൈയിൻ്റെ ഇത്രയും പൊക്കത്തിൽ ഒരെണ്ണം, ഇത്രയും പൊക്കത്തിൽ ഒരെണ്ണം, അങ്ങനെ വെച്ചിട്ട് രണ്ട് ചെറിയവർക്ക് നടക്കാം, വലിയവർക്ക് നടക്കാം. അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനല്ല, ചെറിയവരും വലിയവരും ഒന്നല്ല, വേണം ഇങ്ങനെ ചെറിയ പൊക്കം കുറഞ്ഞതിലും ചവിട്ടിയിട്ട് ഇങ്ങനെ നടക്കാം. അതുപോലെ വേണമെങ്കിൽ ഇത്രയും നല്ല ഹൈറ്റിലും നടക്കാം. ഇത്രയും ഹൈറ്റുള്ള ഇതിലും ചവിട്ടി കയറി നടക്കാം. അതിനു വേണ്ടിയാണ് ഞാൻ രണ്ട് ഇതായിട്ട് വെച്ച് വെട്ടിയിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ വെട്ടിക്കളയണം. എന്നിട്ട് ഇതിനെ ചവിട്ടി ഓടിച്ച് കളയുന്നത് വരെ ഇതിനെ വെച്ചിട്ട് ഇങ്ങനെ നടക്കാം എന്നൊക്കെയാണ് പ്ലാനുകൾ. അപ്പൊ അത്ര മാത്രം തന്നെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോ വേറൊന്നും പറയാനില്ല. അവിടുത്തെ തീറ്റ ഇരിക്കണ്ടേ. എന്നിട്ട് ഇപ്പൊ നോക്കിയപ്പോ എൻ്റെ തീറ്റ കാണാനില്ല. ഇല്ല, നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം. അതിന് ഇതിനകത്തുള്ള വരാൽ കുഞ്ഞുങ്ങളാണ്. ആ കുളവാഴകൾക്കകത്ത് ഇതവിടെ നിന്ന് പൊങ്ങി നിൽക്കുന്നു. ആ കുളവാഴകൾക്കകത്ത് നമ്മുടെ വരാൽ കുട്ടന്മാരവിടെ ഉണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചതാണ്. ഇതാണ് നമ്മുടെ വീട്. മറ്റേ എന്തരോ ഭവനമാണ്, സ്വപ്ന ഭവനം ആണ് ഈ സാധനം. പക്ഷെ ഭയങ്കര പീസാണ്. അങ്ങനെ കയറി വരുന്നു. കതവ് തുറന്നു വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് തുറന്ന് കാണിച്ചാലാണ് അതിൻ്റെ രസം വരുള്ളൂ. ഇങ്ങനെ അടഞ്ഞിരിക്കും. വാ, തുറന്ന് കയറിയാൽ അകം മൊത്തം ദാരുണവും ക്രൂരവും പൈശാചികവും ഒക്കെയാണ്. കണ്ട അയ്യോ, അവിടെ നമ്പറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമെന്നാണ് തോന്നുന്നത് എനിക്ക്. അങ്ങനെ ബാ, നമ്മുടെ കുഞ്ഞുവിനെ നമ്മളെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. കണ്ടുപിടിക്കാനൊന്നുമില്ല. ഇത് ഇന്നാന്നൊരു പരുന്ത് വന്ന് നൈസായിട്ട് അതിൻ്റെ മുതുകിനെ മാന്തി കീറിയതാണ്. അങ്ങനെ മരുന്നൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അയ്യോ, കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വക്കിയിരിക്കുന്നത്. ഉമ്മ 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 നക്കല്ലേ, എനിക്ക് നായനെ പിടിക്കുമ്പോ ഇത് നക്കണതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. നീ നക്കാതെ സ്നേഹം പ്രകടിപ്പിച്ചാൽ മതി. എടുത്തു വെച്ചാൽ അത് വായിലൊക്കെ നക്കും അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? ഓ, അങ്ങനെ അത് വയ്യാതിരിക്കുന്നതുകൊണ്ട് അതിനെ ഞാൻ അതിൻ്റെ പാട്ടിന് വിട്ടിരിക്കുകയാണ്. അടുത്തവൻ വാടി ഇവിടെ.
ഇതിൻ്റെ മുഖം രോമങ്ങൾ മൊത്തം ഇതിൻ്റെ ചക്കപ്പഴം തിന്ന് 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 ചക്കപ്പഴത്തിൽ കുളിച്ചിരിക്കുകയാണിത്. എങ്ങനെ കൈവിട്ടാലും അത് എന്തേലും പിടിപ്പിച്ചിട്ട് ഈ കോലത്തിലാക്കും അതിനെ. മണ്ണ് പിടിച്ച മാതിരി ഇരിക്കണേ. അപ്പം അത്രേ അത് അങ്ങനെ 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 തോന്നുന്നു. ഒരു ഉണ്ണിക്കുട്ടനാണ് കടിച്ചിരിക്കുന്നത്. എന്നെ പറിച്ചു കളയട്ടെ. ഏച്ചിരി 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 തറയിൽ കിടന്ന് അതിനട കട നൂത്തിട്ട് നൂന്ന് ചെന്നില്ല. അപ്പം അങ്ങനെ അബദ്ധത്തിൽ നിങ്ങൾ ഇപ്പോഴും കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. പുതിയ വീഡിയോ ഇപ്പം ഇനി എന്ത് ചെയ്യാമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്യണം. ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല. ഓ, ഒരു പോള കണ്ണടച്ച് ഉറങ്ങിയില്ല. രാത്രി മൊത്തം നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ വരാന്തരങ്ങളിലായിരുന്നു, ഛേ അകത്തളങ്ങളിലായിരുന്നു. അപ്പോൾ ഇനി വീഡിയോ ഇട്ടിട്ട് പോയി കിടന്നുറങ്ങണം.